ഹലോ മക്കളെ, എല്ലാവർക്കും റാഹത്ത് തന്നെയല്ലേ? അപ്പോൾ ഇന്നത്തെ എൻ്റെ ഐറ്റം നമ്മളെ കാസർഗോട്ടുകാർക്ക് മറന്നു പോയ കൈപ്പത്തൽ. പണ്ട് കാലങ്ങളിൽ നമ്മളെ കാസർഗോട്ടുകാർ എല്ലാവരും ചുട്ടുകൊണ്ടുണ്ടായിരുന്ന ഒരു ഐറ്റമാണ് കൈപ്പത്തൽ. കുടുംബക്കാർ വരുമ്പം റാത്തീബിനും പള്ളി നേർച്ചക്കും ഇനി എല്ലാത്തിനും ഞമ്മക്കുള്ളത് ഈ കൈപ്പത്തൽ തന്നെ. ഇന്ന് നമ്മളെ നാട്ടാർ പെണ്ണുങ്ങൾ പറ്റേ ഇതിനെ വിട്ട്. അപ്പോൾ അത് നമ്മളെ പിള്ളേർക്കെല്ലാം പഠിപ്പിച്ചു കൊടുക്കണ്ടേ? അപ്പോൾ അതിനും വേണ്ടിയിട്ട് ഞാൻ ഇന്ന് ഈ പത്തൽ എന്നെ പഠിപ്പിച്ചിടാന്ന് വിചാരിച്ച് അങ്ങനെയാണ് ഇന്ന് പത്തലും കൊണ്ട് വന്നത്. ഇപ്പോഴത്തെ മക്കളോട് തന്നെയല്ല, ഇപ്പോഴത്തെ ഉമ്മമാരോട് ചോദിച്ചെങ്കിൽ ആർക്കും കൈപ്പത്തൽ ചുടാൻ അറിയില്ല, പറയുന്ന തന്നെ അറിയില്ല എന്ന്. അപ്പം അങ്ങനെ ഞമ്മ മറന്നു പോയെങ്കിൽ എങ്ങനെ? ഇനി വരുന്ന തലമുറക്കും ഞമ്മക്കിതെല്ലാം പഠിപ്പിച്ചു കൊടുക്കണ്ടേ? അപ്പം അതിനും വേണ്ടിയിട്ട് ഞാൻ ഇന്ന് നിങ്ങൾക്കിടെ കറക്റ്റ് അളവ് പറഞ്ഞുതരാം. അപ്പോൾ ഈ പത്തൽ ഞാൻ ഇന്ന് ചുടുന്നത് റേഷനരി വെച്ചിട്ടാണ്. 1/2 കിലോ റേഷനരി നല്ലപോലെ കൈയിട്ട് ഒരു 8 മണിക്കൂർ കുതിരാൻ വേണ്ടിയിട്ട് വെക്കണം. ഇപ്പം നല്ലപോലെ ഞാൻ കൈയിട്ടെടുത്തിട്ടുണ്ട്. കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് കുതിരാൻ വെക്കാം. റേഷനരി ഒട്ടുന്ന ടൈപ്പാണെങ്കിൽ 2 കപ്പിന് 1/2 കപ്പ് പച്ചരി ചേർത്ത് കൊടുക്കാം.
ഇത് നല്ല തരം റേഷനരിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിലേക്ക് പച്ചരിൻ്റെ ആവശ്യമില്ല. ഉപ്പും ചേർത്തിട്ട് ഇത് അരച്ചിട്ടെടുക്കണം. ആവശ്യത്തിന് വെള്ളം ഒഴിക്കണം. നല്ല കട്ടിക്ക് തന്നെ അരച്ചിട്ടെടുക്കാൻ ശ്രദ്ധിക്കണം. മിക്സിയിലാകുമ്പോൾ കട്ടിക്ക് അരച്ചിട്ടെടുക്കാൻ കഴിയില്ല. നിങ്ങളിൽ ഗ്രൈൻഡർ ഉണ്ടെങ്കിൽ ഗ്രൈൻഡറിൽ തന്നെ അരച്ചിട്ടെടുക്കാൻ ശ്രദ്ധിക്കണം. പണ്ടത്തെ അമ്മിക്കല്ലിലെല്ലാം ആണ് അരക്കൽ. അതിൽ വെള്ളമെല്ലാം കുറച്ചും കൂട്ടിയിട്ട് നല്ല കട്ടിക്ക് തന്നെ അരച്ചിട്ടെടുക്കും. ആ സംവിധാനം നമ്മളെ കയ്യിലിപ്പോൾ ഇല്ല. ഇനി നോൺ സ്റ്റിക്കിൻ്റെ പാന് ചൂടാക്കിയിട്ട് അതിലേക്ക് ഈ മാവ് ഒഴിച്ചിട്ട് ഇതാ ഇപ്പോൾ കാണുന്ന രീതി ഉണ്ടല്ലോ, ഇങ്ങനെ നല്ല പോലെ കട്ടിയാക്കിയിട്ട് എടുക്കണം. ഇങ്ങനെ കഴിയുന്നില്ല എന്നെങ്കിൽ ചട്ടം ഉണ്ടല്ലോ, മരത്തിൻ്റെ ചട്ടവും വെച്ചിട്ടും നമുക്ക് ഇതേപോലെ ഇളക്കി ഇളക്കിയിട്ട് കട്ടിയാക്കിയിട്ട് എടുക്കാം. ഇനിയിപ്പോൾ രണ്ടാമത് കാണിക്കുന്നത് ഇതേപോലെ അരി അരച്ചിട്ട് ഇതിലേക്ക് അരിപ്പൊടി, പത്തലിൻ്റെ പൊടി, ഞമ്മ പൊടിപ്പിച്ച പൊടിയാങ്കും കുഴക്കില്ല, മേങ്ങിയ പൊടിയാങ്കും കുഴക്കില്ല. ഈ ഫ്രൈ പാനിലിട്ടിട്ട് പുതുക്കിയിട്ട് ചുട്ടെങ്കിൽ മോന്തിയോളം നല്ല പദത്തിൽ കിട്ടും. പിന്നെ പണ്ടത്തെ ടേസ്റ്റ് തന്നെ കിട്ടണമെങ്കിൽ ഇങ്ങനെ അരിപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ആ പണ്ടത്തെ ടേസ്റ്റ് തന്നെ കുറച്ച് ഉറപ്പായിട്ട് അങ്ങനെ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട രീതിയിൽ ചുട്ടെടുക്കാം. പിന്നെ പെരത്താൻ നല്ല എളുപ്പത്തിൽ കഴിയുന്ന പോലെ കുഴച്ചിട്ടെടുക്കണം. ഭയങ്കര കട്ടിക്കായി പോണ്ട. എന്നാൽ വെള്ളത്തിൻ്റെ പസ കൂടിപ്പോയെങ്കിൽ നമുക്ക് പെരത്തിയിട്ടെടുക്കാൻ തുണി നാളുമ്പോൾ എല്ലാം കുറച്ച് ബുദ്ധിമുട്ടാവും. പിന്നെ വേണ്ടത് നൂറ്, അതായത് ചുണ്ണാമ്പ്. പിന്നെ മണ്ണിൻ്റെ ഓട്. മണ്ണിൻ്റെ ഓട് തന്നെ എങ്ങനെ വേണം. മണ്ണിൻ്റെ ഓട് കയറ്റാകുമ്പോൾ അതിൽ കുറച്ച് വെള്ളമെല്ലാം ഉണ്ടാവും. അതിലേക്ക് ഒരു 1/2 ടീസ്പൂണ് ചുണ്ണാമ്പ് അല്ലെങ്കിൽ നൂറ് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ കൈയോട് തേച്ചാൽ മതി. എക്സ്ട്രാ വെള്ളമൊന്നും കൂട്ടണ്ട. ഇനി ഓട്ടിൽ വെള്ളം ഇല്ലെങ്കിൽ ഒരു സ്പൂണ് വെള്ളം ഒഴിച്ചിട്ട് എല്ലാ ഭാഗത്തേക്കും തടി കൊടുത്താൽ മതി. ഇതിപ്പോൾ വീഡിയോയിൽ കാണുന്ന രീതിയെല്ലാം കണ്ടില്ലേ? ഇത് ഈ ഒരു രീതിയിൽ നൂറ് പരട്ടിയിട്ട് കൊടുക്കണം. നൂറ് പരട്ടിയിട്ട് കൊടുക്കുന്ന എന്തിന് പറഞ്ഞെങ്കിൽ നമുക്ക് പത്തൽ പെട്ടെന്ന് മണ്ണിൻ്റെ ചട്ടിയിൽ നിന്ന് അളിയിട്ട് കിട്ടും.
അപ്പോൾ അതിനും വേണ്ടിയിട്ടാണ് നൂറ് തേക്കുന്നത്. ഇനി നമുക്ക് തീ ഉണ്ടാക്കാം. തീ പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഓലയും ഓൽക്കടിയും ചെറിയ ചെറിയ ബെറിൻ്റെ കണ്ടം പാള അതെല്ലാം വെച്ചിട്ട് ഇതാ ഒരു കടലാസിൻ്റെ കണ്ടം കത്തിച്ചിട്ട് വെച്ച് കൊടുത്ത്. അപ്പോൾ പെട്ടെന്ന് തീ പിടിച്ച് കിട്ടും. പിന്നെ ഇപ്പോൾ ഭയങ്കര ചൂടായതുകൊണ്ട് തന്നെ തീയെല്ലാം വേഗം പിടിച്ചിട്ട് കിട്ടും. പിന്നെ എൻ്റെ പുരയിൽ അടുപ്പില്ലാത്തത് കൊണ്ട് ഞാൻ എന്താക്കി, രണ്ട് കല്ല് വെച്ചിട്ട് അടുപ്പ് കൂട്ടി. ഇതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളെ പുരയിൽ മങ്ങലുണ്ടായിന്. അപ്പോൾ അടുപ്പ് കൂട്ടിയ കല്ലുണ്ടായിന്. ആ കല്ല് രണ്ട് പറക്കിയിട്ട് വെച്ച് കൊടുത്ത്. അടുപ്പ് കൂട്ടാനൊന്നും ഞങ്ങൾക്ക് അത്ര പാങ്ങ അറിയുന്നൊന്നുമില്ല. അങ്ങനെ വേറെല്ലാം വെച്ചിട്ട് കത്തി നല്ലപോലെ തീ കത്തീന്. ഇനി ഓട് വെച്ച് കൊടുത്തിട്ട് ഓട് പാങ്ങൽ ചൂടാണ്. ചൂടായ പിന്നെ മാത്രമേ പത്തിലിടാൻ പാടുള്ളൂ. അങ്ങനെ ഇപ്പോൾ ഓട് ചൂടാട്ട് നമുക്ക് എന്താക്കാം, പരത്തിയിട്ടെടുക്കാം. പിന്നെ വേണ്ടത് വട്ടപ്പല. നമ്മളെ കാസർഗോട്ടാർ വട്ടപ്പല എന്നറിയും. സാധാരണ ഇതിനെ പീടെന്നെല്ലാം പറയുന്ന കാണലെല്ലാം ഉണ്ട്. ഇനി നല്ല വൃത്തിയുള്ള തുണി വേണം. ഞങ്ങൾ പത്തലിന് പണ്ടേ വെളുത്ത തോർത്ത് തന്നെ എടുക്കൽ. നല്ല പാങ്ങ് വൃത്തിക്ക് നനച്ചിട്ട് എടുത്ത് വെക്കും, അതിൽ തന്നെ ചുടും. ഇനി വലിയൊരു ഉണ്ട മാവ് എടുത്തിട്ട്, നമ്മൾ സാധാരണ പത്തലിൻ്റെ മാവില്ല അത്രയല്ല, അതിനാട്ടി കുറച്ച് വലിയ ഉണ്ട എടുത്തിട്ട് ഇതാ വട്ടത്തിൽ പരത്തണം. ഇതിപ്പോൾ ദൂരത്തുനിന്നെടുത്ത വീഡിയോ അതുകൊണ്ട് അത്ര ക്ലിയർ ഉണ്ടാവില്ല. അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. കുറച്ച് അടുത്തിങ്ങനെ വരും. അപ്പോൾ നിങ്ങൾ നേരെ നോക്കിയിട്ട് മനസ്സിലാക്കിക്കോ. എന്തുമില്ല, ഇത് ഈ വട്ടപ്പല ഉണ്ടല്ലോ, കുറച്ച് കുറച്ച് പരത്തിയിട്ട് വട്ടപ്പല തിരിക്കണം. ഇതാ കണ്ടില്ലേ, തുണിയല്ല തിരിക്കേണ്ടത് വട്ടപ്പല. ഇതാ ഇപ്പം അടുത്തത് കാണിക്കാൻ. ഈ സൈഡ് ഭാഗം ഉണ്ടല്ലോ, അതിങ്ങനെ വെച്ച് കൊടുക്കണം. അതെന്തിനറിയോ വെച്ച് കൊടുക്കുന്നത്? റൗണ്ട് ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ ഇന്ത്യൻ്റെ മാപ്പ് പോലെല്ലാം ആയിപ്പോവും. എന്നിട്ട് എന്താക്കണം, എല്ലാ ഭാഗം വീണ്ടും ഒന്ന് ജസ്റ്റ് ഇങ്ങനെ പരത്തണം. എവിടെയും കട്ടിയാ മറ്റോ ഉണ്ടെങ്കിൽ ലെവലാവാൻ വേണ്ടിയിട്ട്. ഇനി ചൂടായി കിടക്കുന്ന ചട്ടിയിലേക്ക്, അതായത് ഓട്ടിലേക്ക് ഇട്ട് കൊടുക്കുക. 15 സെക്കൻഡ് കഴിയുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കണം. ഇനി അടുത്ത പത്തൽ പരത്തിയിട്ടാകുമ്പോഴത്തേക്ക് അത് കറക്റ്റ് വെന്തിട്ട് കിട്ടും. നല്ലപോലെ തീ കത്തിച്ച് കൊടുക്കണം. തീ കുറഞ്ഞെങ്കിൽ നൂറിച്ച പോലെ ആയിട്ട് പത്തൽ തിന്നാൻ പാങ്ങുണ്ടാവില്ല. പരത്താൻ കുറച്ച് ബുദ്ധിമുട്ടെല്ലാം തോന്നുന്നെങ്കിൽ, നമുക്ക് സ്പീഡ് ഇങ്ങനെ മാവ് നീങ്ങുന്നില്ല എന്ന് കണ്ടെങ്കിൽ കുറച്ച് വെള്ളത്തിൽ കൈ മുക്കിയാൽ മതി. എന്നിട്ട് കുടഞ്ഞിട്ടായിട്ട് പരത്തിയെങ്കിൽ നമുക്ക് നല്ല പാങ്ങൽ സ്പീഡിൽ പരത്തിയിട്ടെടുക്കാൻ കഴിയും. ഇതാ സൈഡ് കൈ ഇങ്ങനെ വെച്ചിട്ടാകുമ്പോൾ കറക്റ്റ് വട്ടം ഷേപ്പും കിട്ടും. പത്തൽ പരത്തിയിട്ട് വട്ടം നല്ലോണം ആയിട്ടാകുമ്പോൾ തീരാനായിട്ടാകുമ്പോൾ എന്താക്കണം, സാവധാനത്തിലാക്കണം. ഇതിൻ്റെ സൈഡെല്ലാം നല്ല ചേലാക്കണം. ഇതിങ്ങനെ വിരൽ വെച്ചിട്ട് നല്ല മൊഞ്ചിലാക്കിയിട്ട് എടുക്കണം. ഇത് പരത്തിയിട്ടാകുമ്പോഴേക്ക് മുന്നേട്ട പത്തൽ നല്ലപോലെ വെന്തിട്ടുണ്ടാവും. ഇതാ അടിഭാഗം ലൈറ്റായിട്ടൊരു മഞ്ഞ കളർ, ഒരു ഗോൾഡ് കളർ വരുന്നുണ്ട്. അപ്പോൾ തിരിച്ചിട്ട് കൊടുത്തിട്ടായിട്ട് ജസ്റ്റ് ഒരു ഭാഗം പൊന്തിച്ചാൽ മതി. കണ്ടല്ലോ, നല്ല ബുഗ പോലെ പൊന്തിയിട്ട് വരുന്നേ. നല്ലോണം പൊന്തിയിട്ട് വന്ന് ഇത് ഇങ്ങനെയാണ് പത്തൽ ചുട്ടെടുക്കേണ്ടത്.
കുറേ സമയം അടുപ്പിൽ വെച്ചിട്ട് അമർത്തിക്കൊണ്ടിരിക്കണ്ട, ജസ്റ്റ് ഒരു ഭാഗത്തുനിന്ന് തുണി കൊണ്ട് പ്രസ്സാക്കുമ്പോൾ മറ്റേ ഭാഗം പൊന്തിയിട്ട് വരും. അങ്ങനെയാണ് പൊന്തിച്ചിട്ടെടുക്കേണ്ടത്. ഇനി ബാക്കിയുള്ളതും കൂടി നമുക്കെല്ലാം ചുട്ടിട്ടെടുക്കാം. ഇനിയിപ്പോൾ എൻ്റെ ആൻറ്റിയാണ് നിങ്ങൾക്ക് ചുട്ട് കാണിക്കുന്നത്. കുറേ കൊല്ലം എക്സ്പീരിയൻസ് ഉള്ള ആൻറ്റിയാണ്. ആൻറ്റി 100ഉം 150ഉം പത്തലെല്ലാം ഒരു മണിക്കൂറിൽ ചുട്ടിട്ടെടുക്കും. അപ്പം അങ്ങനെ എക്സ്പീരിയൻസ് ഉള്ള ആൻറ്റീനെ കൊണ്ടും ഒന്ന് ഞാൻ ചുടിച്ചിട്ട് കാണിച്ചു തരാം. പിന്നെ എൻ്റെ വീഡിയോ ആകുമ്പോൾ ഞാൻ തന്നെ ചുട്ടിട്ട് കാണിച്ചു തരാനിട്ടാണ് ഞാൻ ഇന്ന് ഈ വെയിലത്ത് കുത്തിയിരുന്നിട്ട് ചുട്ടത്. പുറത്ത് നല്ല വെയിലുണ്ട്, അതുകൊണ്ട് തന്നെ വീഡിയോ ഒക്കെ നെതലടിച്ചിട്ട് വീഡിയോ ഒന്നും ക്ലിയർ ആകുന്നില്ല. മാക്സിമം ക്ലിയറിൽ ഞാൻ നിങ്ങൾക്ക് വീഡിയോ കാണിച്ചിട്ടുണ്ട്. ചില ആളെ പുരലെല്ലാം പണ്ടത്തെ അമ്മിക്കല്ലില്ല, കണയങ്കല്ലുണ്ടാവും. കണയങ്കല്ല് ഉണ്ടെങ്കിൽ അതിൽ തന്നെ അരച്ചിട്ടെടുക്കണം മക്കളെ. നെയ്പ്പത്തലാങ്കും പത്തലാങ്കും അതിൽ അരച്ചിട്ടെടുക്കുമ്പോൾ എന്തോ ഒരു ടേസ്റ്റ് തന്നെ. പിന്നെ വെള്ളം കറക്റ്റ് കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് കട്ടിക്ക് തന്നെ അരച്ചിട്ടെടുക്കാനും കഴിയും. അപ്പോൾ ഈ പുതുക്കിയിട്ടൊന്നും ചുടേണ്ട ആവശ്യമില്ല. നമുക്ക് നേരെ കട്ടിക്ക് തന്നെ അരച്ചിട്ട് കട്ടിക്ക് തന്നെ പരത്തിയിട്ട് ചുട്ടെടുക്കുമ്പോൾ ശരിക്കും നാടൻ പത്തൽ കിട്ടും. എൻ്റെ അടുത്ത് കണയങ്കല്ല് ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ മിക്സിയിൽ അരച്ചിട്ട് ഇന്ന് കാണിച്ചിനെ. അപ്പം നിങ്ങളിൽ കണയങ്കല്ലുണ്ടെങ്കിൽ കണയങ്കല്ലിൽ തന്നെ അരക്കണം. അതല്ല ഇനിയിപ്പോൾ കണയങ്കല്ലില്ല, ചില ആളെ പുരയിൽ ഗ്രൈൻഡർ ഉണ്ടാവുമല്ലോ, ഗ്രൈൻഡർ ഉണ്ടെങ്കിൽ അതിലരച്ചെങ്കിൽ മതി. എൻ്റെ കയ്യിൽ ഗ്രൈൻഡർ ഉണ്ട്, ഞാനിപ്പോൾ അതിലരക്കില്ല, അതെവിടെയോ മീത്ത് അട്ടത്താ മറ്റേ വെച്ചിട്ടുണ്ട്. പിന്നെ അതിനെല്ലാം എടുത്തിട്ട് കായിട്ടും തുടച്ചിട്ടെല്ലാം കുറേ പണി. അങ്ങനെ ഞാൻ മിക്സിയിൽ തന്നെ അരച്ചിട്ടെടുക്കുന്നത്. ഇതാ എൻ്റെ ആൻറ്റി പത്തെല്ലാം ചുട്ടിട്ട് എടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ നോക്കണം, ആൻറ്റി മറിച്ചിടുന്നത് നിങ്ങൾ നോക്കണം. ഈ മറിച്ചിടുന്നതാണ് ഇതിൽ പ്രധാനം. കുറച്ച് പുട്ടുണ്ടല്ലോ, ആ പുട്ട് എടുത്തിട്ട് മെല്ലെ ഒന്നിങ്ങനെ മുട്ടി നോക്കും. ഇങ്ങനെ ഒന്ന് ജസ്റ്റ് മുട്ടിയാൽ തന്നെ അടന്നിട്ട് വരും. നൂറെല്ലാം തേച്ചതുകൊണ്ട് തന്നെ കണ്ടല്ലോ, വീഡിയോ ശ്രദ്ധിച്ചാൽ മതി. എന്നിട്ടൊന്ന് ഇങ്ങോട്ടേക്ക് നീക്കുക, ഓട്ടിനെ ഇങ്ങോട്ടേക്ക് നീക്കുമ്പോൾ നമുക്ക് വേഗം തിരിച്ചിടാൻ കഴിയും. അപ്പോൾ പത്തൽ ഓട്ടിലേക്ക് ഇട്ടിട്ട് ഒരു 15 സെക്കൻഡ്, അതിനാട്ടി കൂടുതൽ സമയമൊന്നും വെച്ചറിണ്ട. അതിൻ്റെ വെള്ളമെല്ലാം വെലിഞ്ഞ് പോയെങ്കിൽ പിന്നെ നമുക്ക് പൊന്തിയിട്ട് വരാൻ വലിയ ബുദ്ധിമുട്ട്, പൊന്തിയിട്ട് വരാൻ ബുദ്ധിമുട്ടെന്നല്ല, പൊന്തിയിട്ട് വരേയില്ല. ആ സെക്കൻഡിനുള്ളിൽ തന്നെ മറിച്ചിട്ടിട്ട് കൊടുക്കണം. അടുത്ത പത്തൽ പരത്തിയിട്ടാകുന്ന സമയം കൊണ്ട് അത് വെന്തിട്ട് കിട്ടും. പിന്നെ ചില ആൾ കത്തുന്ന തീ ഉണ്ടല്ലോ, കനൽ, അതിലേക്ക് ഇട്ടിട്ടും പൊന്തിച്ചിട്ടെടുക്കലുണ്ട്. അപ്പോൾ ഈ വേറെല്ലാം എന്തെല്ലോ കച്ചരെല്ലാം ഉള്ള വേറാകുമ്പോൾ നമുക്കൊരു വൃത്തിയിൽ തിന്നൊരു സമാധാനം ഉണ്ടാവില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇതേപോലെ ഓട്ടുന്ന തന്നെ പൊന്തിച്ചിട്ടെടുക്കൽ. ഇനിയിപ്പോൾ അങ്ങനെ ഒരു പുകൻ്റെ എല്ലാം മണം വേണമെന്ന് ഇഷ്ടമുള്ളതൊക്കെ അങ്ങനെ നെരുപ്പിലിട്ടിട്ട് പൊന്തിച്ചിട്ടെടുക്കുക. ഞമ്മ പൊതുവേ അങ്ങനെ ചുട്ടിട്ടെടുക്കലില്ല. ദാ സൈഡെല്ലാം നോക്ക്, ഒരേ അളവിൽ നല്ല കറക്റ്റ് ഒരേ കട്ടിക്ക് പരത്തിയിട്ട് എടുക്കണം. ഈ വീഡിയോ നിങ്ങൾ കണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒന്ന് ഉണ്ടാക്കി നോക്കണം. സാധാരണ റെസിപ്പി പോലല്ല ഇത്. നമ്മളെ കാസർഗോട്ടിൽ നിന്ന് നശിച്ച് പോയി, അപ്പോൾ അത് നമുക്ക് തിരിച്ചു പിടിക്കണം. അതിനും വേണ്ടിയിട്ട് നമ്മളെ പോലത്തെ ഒരാളെങ്കിലും പത്തൽ പഠിച്ചിട്ടുണ്ടാകണം. കൈപ്പത്തൽ ചൂടാൻ അറിയുമോ എന്ന് ചോദിച്ചെങ്കിൽ അറിയലാന്ന് പറയുന്ന വലിയ നാണക്കേട് മക്കളെ. ഇപ്പം ഞമ്മൊന്നും അറിയുന്നതായിട്ട് ചുടുന്നൊന്നുമല്ല, ഞമ്മക്കെല്ലാം ഇൻട്രസ്റ്റ്. എന്തും അറിയലാന്ന് പറയുന്നതിനാട്ടി നല്ലതല്ല അറിയുമെന്ന് പറയുന്നത്. അതുകൊണ്ട് എന്താക്കണോ, ഞമ്മ എല്ലാവരും പഠിച്ചിട്ടെടുക്കണം.
ദാ ഈ പത്തലും നല്ലപോലെ പൊന്തിയിട്ട് വന്ന്. എല്ലാ പത്തലും പൊന്തിയിട്ട് വരും. ആദ്യത്തെ ഒന്ന് രണ്ട് പത്തൽ ശരിയായില്ല എന്ന് തന്നെ വിചാരിച്ചോ. അപ്പോൾ അറിയലാന്ന് വിചാരിച്ചിട്ട് വിട്ടിട്ട് പോയണ്ട. അരച്ചിട്ടെടുത്ത പുട്ട് തേച്ചു ചുട്ടിട്ട് എടുക്കുമ്പോഴത്തേക്ക് അതിൽ നിന്ന് ഒന്ന് രണ്ടെങ്കും ശരിയാവാണ്ടിരിക്കല. അപ്പം നമുക്ക് അടുത്ത ദിവസം പത്തൽ ചുടാൻ ഇൻട്രസ്റ്റ് വരും. അങ്ങനെ എന്താക്കുക, ഇടയ്ക്കിടയ്ക്ക് ചുട്ടു നോക്കുക. അപ്പോൾ നല്ലോണം നമുക്ക് ചുട്ടെടുക്കാൻ കഴിയും. അങ്ങനെയാണ് ഞമ്മ പഠിക്കൽ. അതല്ല ഒരുക്കോ ചുട്ടിട്ട് തന്നെ നേരായിട്ടാന്ന് വിചാരിച്ചിട്ട് ഞമ്മ അതിനെ അളക്കിയിട്ട് പോയെങ്കിൽ കാലകാലം ഞമ്മ ഏത് കാര്യവും അങ്ങനെ പഠിക്കുകയില്ല. അപ്പോൾ ഇത് തീർച്ചയായിട്ടും നിങ്ങൾ പഠിക്കണം. നിങ്ങളെ മക്കൾക്കും നിങ്ങൾ പഠിപ്പിക്കണം. ഇപ്പം ആദ്യം നിങ്ങൾ എന്താക്കുക, നിങ്ങൾ ഉമ്മമാരെല്ലാം ഈ പത്തൽ അറിയാത്ത ആളെല്ലാം പഠിക്കുക. പഠിച്ചിട്ടായിട്ട് രണ്ട് ഉണ്ട പുട്ടുണ്ടല്ലോ, അത് ബാക്കിയാക്കിയിട്ട് നിങ്ങളെ മക്കൾക്ക് കൊടുക്ക്. ഞാൻ പണ്ട് പഠിച്ചിരുന്നു അങ്ങനെ. പഠിച്ചെന്ന് പറയാനൊന്നുമില്ല. പണ്ട് ഞമ്മ പുള്ളുണ്ടാകുമ്പോൾ ഏകദേശം ഒരു 30 കൊല്ലം 35 കൊല്ലത്തെ മുന്നത്തെ കഥ ഞാൻ പറയുന്നത്. ഒരു രണ്ട് ഉണ്ടെല്ലാം ഉമ്മ എനിക്ക് ബാക്കിയാക്കിയിട്ട് തരും. അപ്പം ഞാൻ പരത്തിയിട്ട് നോക്കി ഒരു ഓർമ്മ വെച്ചിട്ടാണ് ഞമ്മ ചുടുന്നത്. അല്ലാണ്ട് എപ്പോഴും ചുട്ടിട്ട് തിന്നിട്ടുള്ള ഭേദയിലൊന്നും ചുടുന്നൊന്നുമല്ല. അതുപോലെ നിങ്ങളെ മക്കൾക്കും നിങ്ങൾ രണ്ടുണ്ട വെച്ചാക്കിയിട്ട് കൊടുത്തിട്ട് പരത്താൻ പറയും. അപ്പം ഓറും പഠിക്കും, ഞമ്മക്കും പഠിക്കാം. അങ്ങനെയാണ് പത്തലെല്ലാവരും ചുട്ടുകൊണ്ട് പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കിയിട്ടായിട്ട് എനിക്ക് അഭിപ്രായം അറിയിക്കണം. തീർച്ചയായിട്ടും ഈ വീഡിയോ നോക്കിയാൽ ഒരാളെങ്കിലും എനിക്ക് കമൻ്റ് ഇട്ട്, ഇല്ലെങ്കിൽ ഇത്രയെല്ലാം ഞാൻ കഷ്ടപ്പെട്ടതിന് ഒരർത്ഥം ഇല്ലാതായിപ്പോവും. ഇതാ ഭയങ്കര സോഫ്റ്റ് പുട്ട് പുതുക്കിയിട്ട് ചുട്ടെങ്കിൽ എങ്ങനെ സോഫ്റ്റ് തന്നെ. ഇതാ പത്തൽ പൊന്തിയിട്ട് വന്ന കണ്ട, അതിൽ തുണി പോലെയുണ്ട്. അപ്പോൾ എല്ലാവരും ചുടുന്ന് വിചാരിക്കുന്നു. വീണ്ടും കാണാം. ജസാക്കല്ലാ ഖൈർ.